ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായില്ലേ ഇപ്പൊ ഈ
ഇത് ഞങ്ങൾ മൂന്നാല് വർഷമായി.
പാല ആലപ്പുഴയിലേക്കൊക്കെ വരെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ഈ കൂടി വരുമല്ലോ, ചായ കുടിച്ച് ഒരു കടിയൊക്കെ തിന്ന് കഴിയുമ്പം പോയി പോകാൻ തുടങ്ങും.
ആ, വരുന്നവരല്ലേ, അവർക്ക് ഇഷ്ടപ്പെടും. ഇവിടെ വന്നിരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് ഇതുപോലെ ഈ മലനിരകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് ചായയും കാപ്പിയൊക്കെ കുടിച്ച് നല്ല ചൂട് ബജിയും ഒക്കെ കഴിച്ച് ഇവിടുന്ന് പോവാം. parippuvada ഉണ്ടോ? parippuvada.
ഇവിടെ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി.
മണം വന്നതാ ഞങ്ങൾ കയറി.
മണം കണ്ട് മണം കേ
വണ്ടിക്കകത്ത് ഇരിക്കുമ്പോ മണം എങ്ങനെയാ വന്നേ?
ആ അതാണ്, ആ മണം വന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടാ.
ആ
കേറട്ടെ ഇങ്ങോട്ട്.
ആ
എന്തൊക്കെയാ ഉള്ളത്?
parippuvada, മുട്ട bajji, മുളക് bajji എല്ലാം ഉണ്ട്.
മുട്ട bajji, മുളക് bajji. ഇത് കണ്ട parippuvada, നല്ല ചൂട് parippuvada കേട്ടാ. ഇങ്ങനെ പൊരിച്ചിങ്ങനെ ഇട്ടിരിക്കുക. ഈ സ്മെല്ല് വന്നിട്ടാണ് ഞങ്ങള് വണ്ടി നിർത്തിയത്. അപ്പം വണ്ടി മുന്നോട്ട് മുന്നോട്ട് നീങ്ങി. അന്നേരം പറഞ്ഞ ആ വളവിൽ നിന്നാണ് ഈ സ്മെല്ല് വന്നതെന്ന് പറഞ്ഞു.
കട്ടൻ ചായ ഉണ്ടോ ചേച്ചി? കട്ടൻ ചായ.
ആ, ചായ ഉണ്ട്.
ഒരു കട്ടൻ ചായ മധുരയില്ലാതെ. ഒരു കഷ്ണം ഏലക്ക ഇട്ടു കേട്ടോ. ഇത് ഗ്രാമ്പൂ ഇച്ചിരി കറുവപ്പട്ട.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ ഇങ്ങനെ വൈകിട്ടാകുമ്പോ കച്ചവടമൊക്കെ ഉണ്ട്.
ഇത്
ഇത് കാണാൻ നല്ല ചൂട്,
മുളകുണ്ടോ ചേച്ചി? മുളക്,
ആ
ആ മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി ഉണ്ടല്ലോ.
ഒരു കട്ടൻ ചായ മധുരയില്ലാണ്ട്.
നല്ല സൂപ്പർ parippuvada. പാലൊഴുകും പാറയിൽ വന്നിട്ട് കിട്ടിയ ആഹാ, ദേ നല്ല സൂപ്പർ ചമ്മന്തിയും.
ഓമ്പത്തോല
ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
മടുക്ക
മടുക്ക. ആ, അപ്പൊ ഈ മടുക്ക എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കുറെ അങ്ങോട്ട് പോകുമ്പോഴാണ് പാലൊഴുകും പാറയുള്ളത്. വാഗമണ്ണെന്ന് ഇങ്ങനെ കയറി വന്ന് ആ മൊട്ടക്കുന്ന് കഴിഞ്ഞിട്ട് മടുക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു കൊച്ചു കട കേട്ടോ.
മുട്ടക്കുന്ന് കഴിഞ്ഞ്
അപ്പൊ ഇവിടെ വരുന്നവര് നമ്മുടെ ഈ ഒരു അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയൊക്കെ ഈ കടയിൽ കയറി ഇവിടുത്തെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടാ. ചമ്മന്തിയും കൊള്ളാം അല്ലേ?
ഇന്നലെ
ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായില്ലേ ഇപ്പൊ ഈ കോവിഡ് വന്ന പിന്നെ ഞങ്ങള് വേണ്ടെന്ന് വെച്ചു.
ഇത് ഞങ്ങൾ മൂന്നാല് വർഷമായി. കൊറോണയ്ക്കൊക്കെ മുമ്പേ തുടങ്ങിയതാണ്. പിന്നെ കൊറോണ വന്നപ്പോൾ കുറച്ച് നാൾ ഒരു വർഷത്തോളം നിർത്തി.
അതല്ലേ. വേറെ എന്തൊക്കെയുണ്ട്?
വേറെ ഏത്തക്ക പുളി ഇടുവായിരുന്നു, അത് ഇനി ഇല്ല.
ആ,
അപ്പൊ മുളകും കായി പിന്നെ parippuvada, ഉള്ളിവട.
കാബച്ചിയും മുളകും
ഇന്ന് ഉള്ളിവട ഇല്ല, ഇന്നലെ ഉണ്ടായിരുന്നു.
രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ അല്ല, ഞങ്ങൾ ഉച്ച കഴിഞ്ഞു വൈകിട്ടാ.
രാവിലെ അല്ല, രാവിലെ ഉച്ച കഴിഞ്ഞ് തുറക്കത്തുള്ളൂ.
രാത്രി വരെ
രാത്രി ഒരു ഒമ്പത് മണി വരെയൊക്കെ കാണും.
ആ വൈകിട്ട് ഒമ്പത് മണി വരെ കാണും.
ഒമ്പത് മണി വരെ ഉണ്ടാവും അല്ലേ?
ഉം.
അപ്പൊ ഇവിടെ വരുന്നവര് ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. കടയുടെ പേരെന്നാ?
കടയ്ക്ക് അങ്ങനെ പേരില്ല, അച്ചു ബച്ചിക്കട അല്ലു.
കല്ലുമോൻ
അല്ലു ബജിക്കട കേട്ടാ,
മധുരമില്ലാതെ ആർക്കാ
മൂന്നെണ്ണം മൂന്നെണ്ണം വേണം മധുരമില്ലാതെ.
അല്ലുമോൾ ബജിക്കട. ഈ കടയുടെ യഥാർത്ഥ അവകാശം ഇതാണ് കേട്ടാ. ഇതാണ് അല്ലു, ഇവന്റെ പേരിലുള്ളതാണ് ഈ കട. എത്ര പഠിക്കണേ? എത്ര പഠിക്കണേ? ഏ അഞ്ചില്. ആ ഇത് കണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ.
മധുരമില്ലാതെ
ഇതുപോലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുള്ള സ്ഥലമാട്ടോ ഇത്. ഇവിടെ വന്നിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇത് ഇതുപോലെ ഈ മലനിരകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് ചായയും കാപ്പിയൊക്കെ കുടിച്ച് നല്ല ചൂട് ബജിയും ഒക്കെ കഴിച്ച് ഇവിടെ നിന്ന് പോവാം.
എന്റെ തലയിൽ മുറിക്കാത്ത കാണിച്ചാണ് ഇവിടെ.
മധുരവും എരിവും കുടിച്ച് ഏറുന്നൊരു രുചിയല്ലേ. ഈ മുളക് ഭയങ്കര ടേസ്റ്റാ കേട്ടാ. അതായത് മുളകും സോസൊക്കെ കൂടിയുള്ള
ഉണ്ടോ?
പക്ഷേ എല്ലാവരും ഉണ്ടാക്കിയാൽ അത് ശരിയാകത്തുമില്ല.
ഒരു മിക്സ് പരുവമാണിത്.
അതെ, എല്ലാവരും ഉണ്ടാക്കി ശരിയാകത്തുമില്ല.
ഇവിടുത്തെ കഴിക്കാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആരെങ്കിലൊക്കെ വരാറുണ്ടാ?
ഇതേ ഇതെല്ലാം ഇവിടെ വരുള്ളൂ, സ്ഥിരം ആൾക്കാർ.
ഏ
ബംഗാളിൽ നിന്ന് വരെ വരുന്ന ആൾക്കാരാ നോക്കുന്നത്.
ആ ശരി.
ബംഗാളിൽ നിന്ന് വരെ ആൾക്കാർ വരും.
അകത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കണ്ടാ.
ഇവിടുന്ന് മുളക് മുളക് ബജി മുട്ട ബജി ആലപ്പുഴ വരെ പോയിട്ടുണ്ട്.
ഇവിടുത്തെ ഞങ്ങളും ആലപ്പുഴ. ഇപ്പൊ മുളക് ബജി ആട്ടാ. ഇവിടുന്നൊക്കെ പാഴ്സൽ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടല്ലേ?
ആ, ഇവിടുന്ന് പാർസൽ കൊണ്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്.
ഉം കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ?
അത്
ഉം, പാല.
പാല
പാല ആലപ്പുഴയിലൊക്കെ വരെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ?
ആ ഈ കൂടി വരുമല്ലോ.
ആ വരുന്നവരല്ലേ,
ചായ കുടിച്ച് ഒരു കടിയൊക്കെ തിന്നു കഴിയുമ്പം പോയി പോയി കൊള്ളാൻ തുടങ്ങും.
അവർക്ക് ഇഷ്ടപ്പെടും.